പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളി.
ഹായ്, എല്ലാവർക്കും സി സി ഫാമിലിയുടെ ഓണാശംസകൾ. ഇന്ന് അത്തമാണ്. നമ്മുടെ വിശേഷങ്ങൾ, സി സി എങ്ങനെയാണ് ഈ അടുത്ത പത്ത് ദിവസം ഒരുപാട് അടിപൊളി കാര്യങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം സി സിയുടെ ഓണാഘോഷം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. എല്ലാവർക്കും സി സിയുടെ ഓണാഘോഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് അകല അകത്ത് നമ്മുടെ ഓഫീസിനകത്ത് എന്തൊക്കെയാണ് ഇന്ന് പുതിയ പുതിയ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മുടെ എല്ലാവരോടും ഫാമിലിയിലുള്ള എല്ലാവരോടും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയാലോ? വാ, എല്ലാവരും സ്വാഗതം. അപ്പം ഞങ്ങൾ ഓഫീസൊക്കെ അത്യാവശ്യം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, അത്തപ്പൂക്കളമൊക്കെ ഇട്ടു. അപ്പം ആ, എല്ലാവരും രാവിലെ ഒരു ഒരു ഞങ്ങളുടെ ഒരു ചെറിയ ആ, ഒരുമിച്ച് കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയും ആ, നമ്മുടെ ഓഫീസ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ് അല്ലേ? പക്ഷേ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ പ്രത്യേകതകളായിട്ട് തന്നെയാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഞങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത പത്ത് ദിവസം നിങ്ങൾക്ക് പഠിക്കാനും ഓണാഘോഷത്തിനോടൊപ്പം തന്നെ പഠിക്കാനും എന്തൊക്കെ ഇനാണ് ഇനി വരുന്ന പി എസ് സി എക്സാംസ്, അതോടൊപ്പം തന്നെ അവ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം. കാരണം നി- മി- മികച്ച കുറേ എക്സാംസ് വരികയാണ്. L P S A, U P S A വിളിക്കാൻ പോവുകയാണ്, എച്ച് എസ് എസ് ടി വിളിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ, കേരള പി എസ് സിയിലാണെങ്കിൽ നിരവധി ഡിഗ്രി തലത്തിലും പ്ലസ് ടു തലത്തിലും ഒക്കെ എക്സാംസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നവോദയ എക്സാംസ് വരുന്നു, സ്കൂൾ ട്യൂഷൻസ് വരുന്നു, അങ്ങനെ നിരവധി എക്സാംസ് ഉണ്ട്. അവയ്ക്കൊക്കെ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ആകണം, പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ പത്ത് ദിവസത്തിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനും വെബ്സൈറ്റും ഒക്കെ റീവാമ്പ് ചെയ്ത് നിങ്ങൾക്കെല്ലാവർക്കും ആ, ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റിൽ കൂടെ തന്നെ പഠിക്കാവുന്ന രീതിയിൽ നിരവധി ക്വിസ് കോമ്പറ്റീഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, കറണ്ട് അഫയേഴ്സ് കിട്ടും. അങ്ങനെ എല്ലാവർക്കും പഠിക്കുന്ന രീതിയിലേക്ക് വെബ്സൈറ്റ് ഒന്ന് റീവാമ്പ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് കാണിക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ഏഹ്, നമ്മുടെ വെബ്സൈറ്റുകൾ നോക്കണം. ആ, പുതിയ വെബ്സൈറ്റാണ് വരുന്നത്. പുതിയ വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇതാണ് നമ്മുടെ പുതിയ മൊബൈൽ വെബ്സൈറ്റിൽ വരുന്നത്. മൊബൈൽ ആപ്ലിക്കേഷനും എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. ഏത് കോഴ്സിനും, അതായത് ടീച്ചേഴ്സിൻ്റെ എല്ലാ exams, set, net, K TET തുടങ്ങിയ എല്ലാ എക്സാംസിനും. കാരണം ഞങ്ങളിപ്പോൾ ഈയിടെ അടുത്ത് എച്ച് എസ് എ പോലൊരു എക്സാം, വലിയ എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം എച്ച് എസ് എ എന്ന് പറയുന്നത് സി സിയോടൊപ്പമായിരുന്നു. അത് കഴിഞ്ഞിതാ നോക്കൂ, ഇന്നത്തെ ഷൂട്ട് പ്ലാനിൽ തന്നെ ഞങ്ങൾ എച്ച് എസ് എസ് ടി ആണ് വന്നിരിക്കുന്നത്. ഏകദേശം മോഡ്യൂള് മാത്സ് ഒക്കെ മോഡ്യൂൾ ത്രീയിലേക്കൊക്കെ എത്തപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസം മുഴുവനായിട്ടും തന്നെ എച്ച് എസ് എസ് ടി പ്രോജക്റ്റിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ H S S T, L P S A, U P S A ഒക്കെ ഓൺഗോയിങ് ഷൂട്ട് പ്ലാനിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നോട്ട്സിൻ്റെ പ്രിപ്പറേഷൻ ഒക്കെ ഇതാ നോക്കൂ. അടുത്തതൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് അയക്കാനായിട്ട് പോകാനായിട്ടിരിക്കുന്ന സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെയാണ്. നമ്മുടെ നവോദയ പോലുള്ള എക്സാംസിൻ്റെ സ്റ്റഡി മെറ്റീരിയലാണ്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നുണ്ട്. ടീച്ചേഴ്സൊക്കെ ഇവിടെയുണ്ട്. ഇനിയും ടെക്നിക്കലി അറിയണം എന്താണ് വെബ്സൈറ്റിൻ്റെ കുറേ പ്രത്യേകത, വെബ്സൈറ്റിലെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെയുള്ള കാര്യം. ട്രീസ, മൈക്കുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ, ട്രീസയ്ക്ക് നമുക്കൊരു മൈക്ക് കൊടുക്കാം. ആ ട്രീസ, എന്തൊക്കെയാണ് പ്രത്യേകതകളിൽ നിന്ന് വരുന്നതെന്ന് പറയാമോ?
പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത് മെയിനായിട്ടുള്ളത്, നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഏതെങ്കിലും ആയിക്കോട്ടെ, അതിന് നമ്മുടെ ഒരൊറ്റ സി സി ലേണിംഗ് ആപ്പ് പ്ലാറ്റ്ഫോമിലൂടെ അവർക്ക് പറ്റും.
ആ ആ
അതിനിപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഓരോത്തിൻ്റെയും സിലബസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, മോഡൽ എക്സാംസ്, പല രീതിയിലുള്ള മോഡൽ എക്സാംസ് അവർക്ക് എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ടുള്ളത്. അത് വെറും പഠിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ക്വിസ് കോമ്പറ്റീഷനിലൂടെ അല്ലെങ്കിൽ പസിൽസ് സോൾവ് ചെയ്ത് ആ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
ആ
ഏറ്റവും ഫാസ്റ്റായിട്ട് ഏറ്റവും സ്മാർട്ടായിട്ട് ആ ഒരു രീതിയിലേക്ക് എല്ലാ കോഴ്സുകളെയും, പി എസ് സി ആയിക്കോട്ടെ അല്ലെങ്കിൽ ടീച്ചിങ് കോഴ്സസ് ആയിക്കോട്ടെ അതല്ലാതെ ഉള്ള കോഴ്സുകളായിക്കോട്ടെ
അതായത് ഒരു ഒരു ഫണ്ണി എലമെന്റ് കൂടെ ആഡ് ചെയ്യുന്നു ആഡ് ചെയ്യുന്നുണ്ട്.
ആഡ് ചെയ്തു എന്നുള്ളതാണ്. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കുക, വെറുതെ പഠിക്കുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാനുള്ള ഇനി അതേപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു എക്സാം പുതിയതായിട്ട് നോട്ടിഫിക്കേഷൻസ് വരുന്നു, അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, ആൻസർ കീ അനാലിസിസിൻ്റെ details, previous year questions, സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ട്.
പഠിക്കുക എന്നുള്ളതല്ല പഠനം, ബോറൊന്നും അടിക്കാത്ത രീതിയിൽ പഠിക്കും. ആ study materials കിട്ടുമോ? സ്റ്റഡി മെറ്റീരിയൽസ്. അപ്പോൾ പി എസ് സിക്ക് വേണ്ടതെല്ലാം, പി എസ് സി അല്ലെങ്കിൽ ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസിനും വേണ്ടതെല്ലാം നമുക്ക് വളരെ എളുപ്പമായി ലഭിക്കുന്ന രീതിയിലേക്ക്. നിങ്ങളൊന്നും ചെയ്യേണ്ട, ഒന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട്, കുറേ എക്സൈറ്റ്മെൻറ്റ് എലിമെൻ്റ് ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് ചോദിക്കാം. ഇനിയും നമുക്ക് thank you Treesa. നമുക്ക് കാണേണ്ടത് ഞങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ടീച്ചേഴ്സ്, നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. ഇന്ന് ദാ ടീച്ചേഴ്സ് എല്ലാ അധ്യാപകരും, ഇന്നിപ്പോൾ ഷൂട്ടില്ലാത്ത എല്ലാ അധ്യാപകരും ഉണ്ട്. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും. സി ആ ഓക്കെ, അഞ്ജിത മിസ്സാണ് ആദ്യം ഇരിക്കുന്നത്. അപ്പോൾ അഞ്ജിത മിസ്സിനോട് തന്നെ ചോദ്യം തുടങ്ങാം. അഞ്ജിത മിസ്സേ, എല്ലാവരും വരുത്തുമ്പം എന്തായിരിക്കും നമ്മൾ ഫാമിലി എന്താണ് കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത്?
അതെ, മറ്റ് ലേണിംഗ് ആപ്പിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇന്റർഫേസ് ആണ് നമ്മുടെ ആപ്പിൽ. സത്യം പറഞ്ഞാൽ ഒട്ടും ബോറിംഗ് അല്ലാത്ത രീതിയിൽ നിങ്ങൾ ഏത് എക്സാമിനെ ഫോക്കസ് ചെയ്യുന്നു, ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിൽ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പ്രായവ്യത്യാസം ഇല്ല- ഇല്ലാതെ ഏറ്റവും ചെറിയ കുട്ടികൾ, മൂന്ന് വയസ്സ്, ആ ഒരു ആ ഒരു അത്രയും ചെറിയ പ്രായം തൊട്ട് ഈ പറയുന്ന എസ് എസ് സി, റെയിൽവേ എക്സാംസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരാൾക്ക് വേണ്ടിയിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ പറയുന്ന ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഏത് എക്സാമിന് ഫോക്കസ് ചെയ്യുന്നു അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മിസ്സേ.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും.
അപ്പം എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും, ഉപകാരപ്രദമായിരിക്കും.
അതെ അതെ.
ഓക്കെ ഓക്കെ thank you. അപ്പം നിരവധി കുട്ടികളെ, എല്ലാ കുട്ടികളെ, ഏത് കുട്ടികളാണേലും അഞ്ജിത മിസ് മെയിൻലി ഫോക്കസ് ചെയ്യുന്ന എച്ച് എസ് എസ് ടിയും നെറ്റ് എക്സാമും ഒക്കെ ആണ് ചെയ്യുന്നത്.
എച്ച് എസ് എസ് ടി ആണ് ഇപ്പോൾ.
നാച്ചുറൽ സയൻസ് ആണ് അല്ലേ? ലൈഫ് സയൻസ് നെറ്റിൽ വരുന്നു. അപ്പം ഉടനെ തന്നെ ഉണ്ടാവും നെറ്റിൻ്റെ ലൈഫ് സയൻസ് പ്രോജക്റ്റ് ഞങ്ങൾ ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും.
അതെ അതെ അതെ, നമ്മൾ അതെ,
ആ എല്ലാം റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
റെക്കോർഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും.
സുബിത സീരിയസ് ആയിട്ട് പണി ചെയ്യുകയാണ് അല്ലേ? എങ്ങനെയുണ്ടായി എങ്ങനെയുണ്ട് ഓണത്തിനെ പറ്റി ഇതിൽ പാട്ട് പാടാൻ പറ്റുമോ? ആ,
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
Thank you so much. നല്ല പാട്ടായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് ആൽഫിൻ സാർ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഓണം വൈബായി, ഓണം വൈബായി അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സെറ്റ് എക്സാം ഒക്കെ? അതുകൂടെ നമുക്ക് ചോദിച്ചു നോക്കാം, കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞതാണ് സെറ്റ് പോലുള്ള എക്സാംസ് ഒക്കെ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
സെറ്റ് എക്സാം അടിപൊളിയായിരുന്നു. കാരണം ആ സെറ്റും കഴിഞ്ഞു, എച്ച് എസ് എ കഴിഞ്ഞു.
രണ്ട് പ്രോജക്റ്റ് കഴിഞ്ഞു, എച്ച് എസ് ഐയും കഴിഞ്ഞു.
ഏറ്റവും അവസാനം കഴിഞ്ഞായിരുന്നു H S A.
H S A
H S A പക്ഷെ നമുക്ക് ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിച്ച കാര്യം തന്നെ ചോദിച്ചു.
ചോദിച്ചു.
എല്ലാവർക്കും പേപ്പർ വണ്ണിനേക്കാളും ഭയങ്കര എളുപ്പമായിരുന്നു പേപ്പർ ടു ഇംഗ്ലീഷ് എന്ന് വന്നപ്പോൾ ഒരു ചെറിയ സന്തോഷം.
ഓ എനിക്ക് വയ്യ, അത് പേപ്പർ വണ്ടി ഞങ്ങൾക്ക് കിട്ടുന്നത് താങ്ങിയതാണ് അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഒരു ഓണ വൈബിലേക്ക് എത്തി. അപ്പം മറന്നു പോകണ്ട, സി സിയുടെ മൊബൈൽ ആപ്ലിക്കേഷനിലെ എക്സൈറ്റ്മെൻറ്റ് കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് അറിയണമെങ്കിൽ നമ്മുടെ നമ്മുടെ ബാക്ക് ആൻഡ് സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള കുറേ മാർക്കറ്റിംഗ് ടീംസും ഒക്കെ ഉണ്ട്. നിങ്ങളെ കാണുന്നില്ല എന്നേ ഉള്ളൂ. ഇവരൊക്കെയാണ് സി സിയുടെ ബാക്ക് എൻഡിലുള്ള ആൾക്കാർ അല്ലേ? എങ്ങനെയുണ്ട് അനീഷ? എല്ലാവരും വളരെ സുന്ദരികളായിട്ടിരിക്കുന്നു. എങ്ങനെ, എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്ന ഓഫേഴ്സ്?
നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓണമായിട്ട് അടിപൊളി ഓഫറുകൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട H S S T, L P U P, SET, NET, അങ്ങനെ അധ്യാപക കോഴ്സുകൾ, നമ്മുടെ ജനറൽ പി എസ് സി കോഴ്സുകൾ, എല്ലാത്തിനും വമ്പൻ ഓഫറുകൾ തന്നെയാണ് ഉള്ളത്. അത് മാത്രമല്ല, സി സി ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലുള്ള കോഴ്സുകൾക്ക് നമുക്ക് വലിയ ഓഫറുകൾ തന്നെയുണ്ട്.
ആണ്. അപ്പം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസുകൾ തന്നെയല്ലേ പുതുതായിട്ട് വന്നേക്കുന്നത് അല്ലേ?
അതെ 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 നമ്മുടെ എന്താണ് ചെറിയ അപ്പോൾ എന്താണ്, നമ്മളെപ്പോഴും കുട്ടികളെ വിളിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്, വലിയ ഫീസാണ്, നമുക്ക് പറ്റത്തില്ലെന്നൊക്കെ പറയും ചിലർ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പോലെ നല്ല ബെസ്റ്റ് ക്ലാസ്സുകൾ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുക.
കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഓണക്കോടിക്ക് പകരം ഈ പ്രാവശ്യം എന്താകാം? സി സിയുടെ ഓണക്കോടിയാകാം. എല്ലാവരും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് ഞങ്ങൾ കോഴ്സുകൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. പത്ത് ദിവസത്തെ എക്സൈറ്റ്മെന്റ് ആയിട്ട്, അതായത് പഠനമാണ് ഏറ്റവും പ്രധാനം. അടുത്ത ഓണം അടിപൊളിയായിട്ട് ആഘോഷിക്കാം എല്ലാവർക്കും, അല്ലേ? റോബിൻ, എന്താണ് പറയാനുള്ളത് ഈ എക്സൈറ്റ്മെന്റ്? പ്രശാന്ത് സാറൊക്കെ കാര്യമായി രാവിലെ പണികളിലാണ് അല്ലേ? സി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ, അതെന്ത് നോട്ടിഫിക്കേഷനാ?
സി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നമ്മളെ ബാങ്കുകൾ, അതായത് നമുക്കറിയാം ഇത്തവണ സി എസ് സി ബിക്ക് എക്സാമുകൾ ഒരു കുറച്ച് തലങ്ങളിലായിട്ട് എക്സാമുകളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് എന്ന ഫേസുകളിൽ.
ആ ആ
അപ്പോൾ അത്തരത്തിൽ എക്സാം നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നു. നമ്മൾ ഒക്ടോബർ മാസമാണ് ആദ്യത്തെ ഒരു സെക്ഷൻ ഓഫ് എക്സാം നമ്മൾ നടത്തുന്നത്. അത് കൂടാതെ വലിയൊരു സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ മുന്നിൽ നിന്ന് നയിച്ചിരിക്കുന്ന എച്ച് എസ് ടി കൊമേഴ്സ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിൻ്റെ മെസ്സേജ് കുട്ടികൾ വന്നു തുടങ്ങി.
നടക്കാൻ പോവുകയാണ്. ആ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ ഒരുപാട് കുട്ടികൾ, നമ്മളെ ബാച്ചിലുള്ള ഒരുപാട് കുട്ടിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.
ആ സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ അത് തന്നെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഓരോരുത്തരും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, പിന്നെ ഡൗട്ടുകൾ, അവരുടെ ഡൗട്ടുകൾ, കാരണം ഓരോരോ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ള ഡൗട്ടുകളൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്ലിയർ ചെയ്തുകൊണ്ടേയിരിക്കണം.
അതിൻ്റെ ഒരു തിരക്കിലാണ് രാവിലെ തന്നെ.
ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നു അഞ്ജലി ടീച്ചർ കേറ്ററ്റാന്ന് തോന്നുന്നു, ഇല്ലയോ? കേറ്ററ്റ് തിരക്ക് തുടങ്ങിയോ?
ഓ, തിരക്ക് തുടങ്ങി.
എന്താ ബൂസ്റ്റർ വരുന്നു അല്ലേ?
ബൂസ്റ്റർ വരുന്നു. ആ ആ, ഇല്ല, ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ബൂസ്റ്റർ എത്ര ദിവസം ഇന്നിപ്പോ തുടങ്ങിയിട്ടുണ്ടോ ബൂസ്റ്ററാ? ഒന്നാം തീയതി ബൂസ്റ്റർ. അപ്പൊ കേറ്ററ്റിന് വേണ്ടി ഉള്ളവരൊക്കെയാണ് ഇതായിട്ട് ബൂസ്റ്റർ ഇപ്പം പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ, സ്റ്റാർട്ട് ചെയ്തത്.
അരച്ചു കലക്കി പഠിപ്പിക്കത്തില്ലേ?
പിന്നല്ലാതെ.
പി പി ടി പ്രിപ്പറേഷനിലാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അതെ. ഇനിയും റോബിൻ, എന്തൊക്കെയാണ്?
നമസ്തേ. സേ, ഏറ്റവും നല്ല വിശേഷം നമ്മുടെ പുതിയ ആപ്പും വെബ്സൈറ്റും തന്നെയാണ്. നമ്മൾ ഈ ഒരു ആപ്പിൽ നമ്മൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നത് നമ്മുടെ പിള്ളേർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലേക്കാണ് നമ്മൾ ഈ ഒരു ആപ്പ് എത്തിക്കുന്നത്. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആപ്പാണ്. നമ്മളിപ്പോൾ വളരെ സിമ്പിളായിട്ട് പിള്ളേർക്ക് പഠിക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ആപ്പിനെ റിവാമ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ആപ്പ് യൂസ് ചെയ്ത് പഠിക്കുന്ന എല്ലാവർക്കും അവരെ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പഠനം മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓൾറെഡി പറഞ്ഞിരിക്കുന്ന പോലെ അവർക്ക് വേണ്ടതെല്ലാം നമ്മുടെ ആപ്പിൽ കിട്ടും.
ഉണ്ട്.
അപ്പോൾ നമ്മൾ ഓണ സമ്മാനമായിട്ട് ആദ്യം നമ്മുടെ ആപ്പും നമ്മുടെ പുതിയ വെബ്സൈറ്റും കൊടുത്തു. മാത്രമല്ല നമ്മുടെ പിള്ളേർക്ക് നമ്മുടെ ഈ ഒരു ഓണത്തിന് നമ്മുടെ ഈ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്ക്, നമ്മുടെ പിള്ളേർക്ക് നമ്മൾ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങളോട് കൊടുക്കുകയാണ്.
ഓ സൂപ്പർ. പത്ത് ലക്ഷം വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ അതാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്.
ഉം. ആ അപ്പൊ ഈ ഒരു ഓണം നമ്മൾ ചെറിയൊരു ഓണമായിട്ടല്ല, നമ്മുടെ ഓഫീസിൽ വൈബായിട്ടുണ്ട്. നമ്മുടെ പിള്ളേർക്കിടയിലേക്ക് നമ്മൾ ഓണം വൈബായിട്ട് ഇനി എത്താൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ, അപ്പം എല്ലാവരും സി സി ആപ്പ് എല്ലാവരും സി സി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
ഡൗൺലോഡ് ചെയ്യുക.
അപ്പം നമുക്ക് ഒരു എന്താ ഓണത്തിന്റെ ഒരു ഒരു ഇത് വരണമെങ്കിൽ ഒരു ആർപ്പോ വിളിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ആർക്കാ ഇനിയും പറയാനുള്ളത്? അയ്യോ, ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടില്ല. അതെ, തീർച്ചയായിട്ടും സി സി എ റെപ്രസെന്റ് ചെയ്യുന്ന ഞങ്ങളുടെ എച്ച് ആർ മാനേജർ അല്ലേ? സാറിന് പറയാനില്ലേ? പറയാനുണ്ടോ? ഒരു ഓണാശംസകൾ പറഞ്ഞ ശേഷം തന്നെ നമുക്ക് ഒരു വൈൻഡപ്പിലേക്ക് പോകാം. സർ, എന്താണ് പുതിയ പുതുതായിട്ട് സി സിക്ക് എന്തൊക്കെ പറയാനുണ്ട്?
സി സിക്ക് ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം ഇന്ന് നമുക്ക് നമ്മുടെ വെബ്സൈറ്റും ആപ്പും റീലോഞ്ച് ചെയ്യുകയാണ്. അതാണ് ഏറ്റവും നമുക്ക് സന്തോഷകരമായിട്ടുള്ള ദിവസം. ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു സുദിനം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓണം ആഘോഷം തുടങ്ങിയേക്കാണ്. ഇന്ന് അത്തം, നമുക്കൊരു പത്ത് ദിവസത്തെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ റീലോഞ്ചിന് ശേഷം നമുക്ക് സി സി പ്ലസ് മുതൽ, കുഞ്ഞു കുട്ടികൾക്കുള്ള സി സി പ്ലസ് മുതൽ കേരള P S C, R R B, S S സിയും വരെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളോടെ നിങ്ങൾക്ക് മുന്നിൽ എത്തി എത്തി എത്തുവാണ് സി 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 ആപ്പ്. അപ്പോൾ വേഗം പ്ലേ സ്റ്റോറിൽ പൊക്കോളൂ, സി സി ആപ്പ് ഡൗൺലോഡ് ചെയ്തോളൂ.
ഓക്കെ, അപ്പം എല്ലാവർക്കും സിസിയുടെ എന്താ ഓണാശംസകൾ. എല്ലാവരും മനോജേ സെറ്റല്ലേ? നമുക്കൊരു ഒരു ആർപ്പോ വിളിയിലൂടെ തീർക്കാം, എടുക്കാം, പറയാം. ഓക്കെ, വിളിച്ചോളൂ. ആര് പറയും? യെസ്, അപ്പൊ ഇതാണ് സി സി മക്കളെ. എല്ലാവരും പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും, അത് ഏത് ചെറിയ പ്രായമായിക്കോ, നിങ്ങൾ പഠനത്തിലേക്ക് എത്തുക, പഠിക്കാം, എന്തും സി സിയോടൊപ്പം. അതോടുകൂടി മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ ഉറപ്പുവരുത്താം, റിസൾട്ട് അതും നിങ്ങൾക്ക് കിട്ടും ഇവിടെ പഠിച്ചാൽ. വീണ്ടും കാണാം. Thank you so much.
ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.
Every dream begins with a spark. And for twenty plus lakh learners, that spark became a movement. Five lakh plus success stories. One trusted platform. Now it's time for the next step. Introducing our brand new website. Smarter, faster, sharper.